ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സഖാവ് ആർ രാമു, സി ഐ ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജയൻ ബാബു, ഈ വേദിയിലുള്ള സി ഐ ടിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട തൊഴിലാളി സഖാക്കളെ, ഇന്ന് ലോകത്തെമ്പാടും തൊഴിലാളി വർഗം അവകാശ പോരാട്ടങ്ങളുടെ ഓർമ്മ ദിനമായി ആചരിക്കുകയാണ്. ഈ ദിനത്തിൽ കേരളത്തിലെ തൊഴിലാളി വർഗ വർഗത്തിന് സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ മുഴുവൻ തൊഴിലാളികളെ ഞാൻ അഭിവാദ്യം ചെയ്യുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള തൊഴിലെടുക്കുന്നവരുടെ അവകാശങ്ങൾക്കും ജീവനോപാധികൾക്കും മേലുള്ള സാമ്രാജ്യത്വത്തിൻ്റെ അതീ അതീശ ശക്തി പ്രവണതയ്ക്ക് എതിരെ ശക്തമായ ശബ്ദം ഉയർത്തേണ്ട ഏറ്റവും നിർണായകമായ ഘട്ടത്തിലൂടെയാണ് തൊഴിലാളി വർഗം കടന്നു പോകുന്നത്. മുതലാളിത്ത അതിക്രമങ്ങളെ ചെറുക്കുന്നതിനും തങ്ങളുടെ ഐക്യത്തെയും പുതിയ നേടിയ അവകാശങ്ങളെയും സംരക്ഷിക്കുന്നതിനും തൊഴിലാളികൾക്കും രാജ്യത്തിൻ്റെ പരമാധികാരത്തിനെതിരെ ഈ നടക്കുന്ന അതിക്രമങ്ങളെ തുറന്നു കാണിക്കുവാൻ ഈ മെയ് ദിനത്തിൽ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്നിലാണ് സഖാവ് എം ശിങ്കാരവേലു അന്നത്തെ മദ്രാസിൽ ചെങ്കൊടി ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിൽ മെയ് ദിനത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മെയ് ഒന്നിന് ചിക്കാഗോയിൽ തൊഴിലാളികൾ തങ്ങളുടെ ജോലി സമയം എട്ട് മണിക്കൂറാക്കി കുറയ്ക്കണം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സമരം ആരംഭിക്കുന്നതോടുകൂടിയാണ് വലിയ പ്രക്ഷോഭത്തിന് രാജ്യത്ത് തൊഴിലാളി വർഗം തുടക്കം കുറിച്ചത്. മുതലാളിമാർ സമരത്തെ പൊളിക്കുവാൻ ഗുണ്ടകളുടെയും പോലീസിൻ്റെയും സഹായത്തോടെ തൊഴിലാളികൾക്ക് നേരെ വലിയ തരത്തിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്.
കിരാതമായ പോലീസ് വെടിവയ്പിൽ നാല് തൊഴിലാളി സഖാക്കളാണ് മരിച്ചത്. ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പോലീസ് നരനായാട്ട് തേർവാഴ്ചയും വ്യാപകമായി നടന്നു. മെയ് നാലിന് പോലീസ് നടത്തിയ അതിക്രമത്തിനെതിരെ നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള ഹേ മാർക്കറ്റ് സ്ക്വയറിൽ തൊഴിലാളികളുടെ പ്രതിഷേധ യോഗം ചേർന്നു. ആ യോഗം സമാധാനപൂർവ്വം അവസാനിപ്പിച്ചതായി ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. എന്നാൽ തൊഴിലാളികൾ പിരിഞ്ഞു പോകുന്ന അവസരത്തിൽ സായുധരായ നൂറുകണക്കിന് പോലീസുകാർ ഹേ മാർക്കറ്റിനെ പോലീസുകാർ ഹേ മാർക്കറ്റിൽ സ്ക്വയറിലേക്ക് ഇടി ഇടിച്ചു കയറി തൊഴിലാളികളെ ക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം പോലീസ് തൊഴിലാളികൾക്ക് നേരെ വെടിവെക്കുകയും ചെയ്തു. ആ വെടിവയ്പിൽ ആറ് തൊഴിലാളികളാണ് രക്തസാക്ഷിത്വം വരിച്ചത്. കുറേ തൊഴിലാളികൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ജൂലൈ മാസം പതിനാലിന് പാരീസിൽ ചേർന്ന രണ്ടാം ഇന്റർനാഷണൽ ആണ് മെയ് ദിനം സാർവരാജ്യ തൊഴിലാളി ദിനമായി ആചരിക്കുവാൻ ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചത്. ഇന്ന് അർജന്റീന, ബൊളീവിയ, ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ മെയ് ദിനം പൊതു അവധി ദിനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ആദ്യത്തെ ഗവൺമെൻറ്, ഒന്നാം ഇ എം എസിൻ്റെ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കേരളത്തിൽ മെയ് ദിനം അവധിയായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തയ്യാറായി. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുക, വർഗീയതയ്ക്കെതിരെ പോരാടുക എന്നതാണ് ഈ വർഷത്തെ മെയ് ദിനത്തിൽ നാം പ്രഖ്യാപിക്കുന്നത്. രാജ്യത്തെ മുപ്പത് കോടിയോളം വരുന്ന തൊഴിലാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രതിജ്ഞ എടുത്ത് എടുത്തി എടുത്തിരിക്കുകയാണ്. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ശക്തമായി നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരായ സ്വാതന്ത്ര്യ സമരമാണ് ഇന്ത്യ എന്ന ദേശരാഷ്ട്ര സങ്കല്പവും മതനിരപേക്ഷ ദേശീയതയും വികസിപ്പിച്ചത് ഈ മഹത്തായ സങ്കല്പത്തെ സവർക്കറുടെ പിതൃഭൂമി പുണ്യഭൂമി എന്നീ ഹിന്ദുത്വ ആശയങ്ങൾ കൊണ്ട് തിരസ്കരിക്കാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസ് ഉയർത്തി വന്ന ഹിന്ദുരാഷ്ട്രമെന്ന ആശയത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞതാണ്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ് തുടങ്ങിയ ദേശീയ നേതാക്കളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുമെല്ലാം ചേർന്നാണ് ഇന്ത്യയെ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാക്കി മാറ്റിയിട്ടുള്ളത്. വിവിധ മതവിശ്വാസികളെ സം- തമ്മിലടിപ്പിച്ചും ജനങ്ങളിൽ പരസ്പരം ശത്രുതയും വെറുപ്പും ഉണ്ടാക്കിയും രാഷ്ട്രത്തിന്റെ ഐക്യം തകർക്കാനാണ് ആർ എസ് എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതി മത വ്യത്യാസമില്ല.